നീ എൻ്റെ ജീവിതത്തിൽ വന്നതിൽ പിന്നെ ഞാനൊരമ്മയുടെ സ്നേഹമറിയാൻ തുടങ്ങി പെണ്ണേ. കേൾക്കാൻ ആഗ്രഹിച്ചതെന്തോ കേട്ടതും സച്ചു അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ആഹാ, ഭാര്യയെ പൊക്കി പറഞ്ഞപ്പോ കിസ്സൊക്കെ കിട്ടുമെങ്കിൽ ഞാനിത് സ്ഥിരമാക്കാം കേട്ടോ. ചി, ഒന്ന് പോ കണ്ണേട്ടാ. ഈ രാത്രി ഇങ്ങനെ പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? നാളെ പോയാ പോരെ ഭാര്യയെ? ഒരു ചിരിയോടെ സിദ്ധു ചോദിച്ചതും അവൾ അവനെ പിച്ചാനും മാന്താനും ഒക്കെ തുടങ്ങി. ഉപദ്രവം സഹിക്കവയ്യാതെ ആയപ്പോൾ ഒരു കൈ കൊണ്ട് സിദ്ധു അവളുടെ കൈ രണ്ടും ലോക്കാക്കി. എൻ്റെ പൊന്ന് സച്ചു, നീ വെറുതെ ബലം പിടിക്കാൻ നിൽക്കരുത്. ആദ്യത്തെ കാര്യം എൻ്റെ ഒരു കൈക്ക് മാത്രമേ ഉള്ളൂ ഇപ്പോൾ വർക്കിങ്. അടുത്ത കാര്യം, എനിക്കെന്തെങ്കിലും ഡാമേജ് ഉണ്ടായാലേ എന്നെ നോക്കേണ്ടത് നീയാണ്. അതുകൊണ്ട് വെറുതെ എന്തിനാ മോളെ സ്വന്തം കൈക്ക് തന്നെ പണി ചോദിച്ചു വാങ്ങുന്നത്? മര്യാദയ്ക്ക് ഇവിടെ അടങ്ങിക്കിടന്ന ബാക്കി പറയാം. അല്ലെങ്കിൽ ആകെ ഒരു ഭാര്യ ഉള്ളൂ എന്ന് നോക്കില്ല, ചവിട്ടി താഴെയിടും ഞാൻ. ഓ പിന്നെ, ചവിട്ടി താഴെയിടാൻ വന്നേക്കുന്നു. എൻ്റെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോകുവോ? എന്നെ ചവിട്ടിയാ തിരിച്ചേട്ടനെ ചവിട്ടി താഴെയിടാൻ ആഗ്രഹമുണ്ടെങ്കിലും ആരോഗ്യമില്ലാത്തത് കൊണ്ട് നാളെ മൂന്ന് നേരം കഞ്ഞി തന്ന് പ്രതിഷേധിക്കും ഞാൻ. എന്താ കാണണോ? വേണ്ട, നിർബന്ധിക്കരുത് പ്ലീസ്. അങ്ങനെ വഴിക്ക് വന്ന ഏട്ടന് കൊള്ളാം. ഇനി ബാക്കി പറ. I am waiting. ഇനി കുറച്ച് ദിവസം കോളേജിൽ പോകണ്ടല്ലോ. അതെന്താ കോളേജിൽ പോയാൽ? വെറുതെ വാശി കാണിക്കാൻ നിൽക്കാതെ രാവിലെ കോളേജിൽ പോകണം സച്ചു. എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അർജുനെ വിളിക്കും. എന്താ അർജുനാണോ നിങ്ങൾ താലി കെട്ടിയത്? എങ്കിലൊരു കാര്യം ചെയ്യ്, നാളെ മുതൽ രാത്രി ഇവിടെ കിടക്കാൻ കൂടി അർജുനെ വിളിക്ക്. ഞാൻ അപ്പുറത്തെ റൂമിൽ കിടക്കാം. എവിടെയായാലും ഉറങ്ങിയാ പോരെ, അർജു ആണല്ലോ ഏട്ടൻ്റെ ഭാര്യ. അവസാനം പറഞ്ഞ ആ വാചകത്തിൽ നിന്ന് മനസ്സിലായി സ്വന്തം കഞ്ഞിയിൽ താനായി തന്നെ പാറ്റയിട്ടു എന്ന്. സച്ചു, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നീ വെറുതെ ഫസ്റ്റ് ഇയർ ആയിട്ട് ക്ലാസ് കളയണ്ട. ഇതിപ്പോ നീ രാവിലെ എനിക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തിട്ട് പോയാൽ ഞാൻ വൈകിട്ട് വരെ ഇവിടെ കിടക്കില്ലേ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. കണ്ണേട്ടന് തോന്നുന്നുണ്ടോ അങ്ങനെ പോയി എനിക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുമെന്ന്, എനിക്കവിടെ സമാധാനം കിട്ടുമെന്ന്? സച്ചു ചോദിച്ചതും സിദ്ധു സൈലന്റായി. പറ്റില്ല എന്നറിയാമല്ലേ, ഇനി കോളേജിൽ പോയാൽ അവിടെയുള്ള ഓരോ നിമിഷവും ഞാൻ ചിന്തിക്കുന്നത് ഏട്ടൻ കഴിച്ചോ കുടിച്ചോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്തു ചെയ്യും, ഇനി ഒറ്റയ്ക്ക് എങ്ങനെ ബാത്റൂമിൽ പോകും, സമയത്തിന് മരുന്ന് കഴിച്ച് കാണുമോ, ഇതൊക്കെ ആയിരിക്കും. ചുരുക്കി പറഞ്ഞ ക്ലാസ്സിലെന്താ നടക്കുന്നത് എന്ന് പോലും ഞാൻ ചിലപ്പോൾ അറിയില്ല. ഞാൻ തമാശ പറയുന്നതല്ല ഏട്ടാ, കുട്ടിക്കളിക്കുമല്ല. ഏട്ടൻ ഇങ്ങനെ കിടക്കുമ്പോൾ കോളേജിൽ പോകാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. വെറുതെ വാശി കാണിക്കല്ലേ. പിന്നെ ക്ലാസ് ആണെങ്കിൽ വായിച്ചു പോകുമല്ലോ. അവൻ പറഞ്ഞു തരും എനിക്ക്. ബാക്കിയുള്ള സംശയങ്ങളൊക്കെ കണ്ണേട്ടൻ തന്നെ പറഞ്ഞു തന്നാൽ മതി. നല്ല കണ്ണേട്ടനല്ലേ, സച്ചുവിൻ്റെ ചക്കരയല്ലേ, പ്ലീസ്. തൻ്റെ കുറ്റിത്താടിയിൽ തലോടി സാക്ഷി പറഞ്ഞതും അറിയാതെ തന്നെ കണ്ണൻ സമ്മതിച്ചു. സച്ചു, ഉം, ഞാൻ പറഞ്ഞില്ലേ അമ്മയെ മിസ് ചെയ്യാത്തതിൻ്റെ കാരണം നീയാണെന്ന്.
അത് ഇതൊക്കെ കൊണ്ടാണ് പെണ്ണേ. ഏ? വിശ്വാസം വരാത്തതുപോലെ അവൾ ചോദിച്ചപ്പോൾ അവൻ രണ്ട് കണ്ണും അടച്ചു കാണിച്ചു. ഒരമ്മയിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ലവ്, കെയറൊക്കെയല്ലേ? പനിച്ചു കിടക്കുമ്പോഴുള്ള അമ്മയുടെ ഒരു തലോടൽ, ഒരു നിമിഷം വീട്ടിൽ വരാൻ വൈകിയ ആദിയോടെയുള്ളൊരു ഫോൺ കോൾ, രാത്രി വൈകിയിരുന്ന് പഠിക്കുമ്പോഴുള്ള കാപ്പി, ഒരുപാട് സങ്കടം വരുമ്പോൾ ചായാൻ ഒരു നെഞ്ച്. ഇന്നതെല്ലാം എനിക്ക് നീയല്ലേ സച്ചു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടും എനിക്ക് കിട്ടാതെ പോയൊരമ്മയുടെ സ്നേഹം, കരുതൽ എല്ലാം നിന്നിൽ നിന്നാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. നിനക്ക് ചില സമയം കുട്ടികളുടെ സ്വഭാവമാണ്, തൊട്ടാവാടിയാണ്. പക്ഷേ ഒരു ഭാര്യ എന്ന നിലയിൽ നീ എൻ്റെ ഭാഗ്യമാണ്. ഇത്ര ചെറിയ പ്രായത്തിൽ ഒരുപാട് ഉത്തരവാദിത്തം നിനക്കുണ്ട്. പിന്നെ ബോൾഡാകേണ്ട സമയം നീ അത് ആയിക്കോളും, അതെനിക്കുറപ്പാ. അതൊക്കെ കൊണ്ട് നീ എൻ്റെ ജീവിതത്തിൽ വന്നതിൽ പിന്നെ ഞാൻ അമ്മയെ മിസ് ചെയ്യുന്നത് കുറഞ്ഞു. പക്ഷെ അമ്മ എപ്പോഴും അമ്മ തന്നെയല്ലേ. അച്ഛൻ പണ്ടും ഇന്നും അച്ഛനാണ് എൻ്റെ ഹീറോ. അച്ഛൻ അമ്മയെ സ്നേഹിക്കുന്നത് കണ്ടാണ് ഞാൻ വളർന്നത്. ബിസിനസ്സിനെ കുറിച്ചൊന്നും അറിയാത്ത പ്രായത്തിൽ തന്നെ ഞാൻ കാണാൻ തുടങ്ങിയത് അതാണ്. അച്ഛൻ്റെയും അമ്മയുടെയും മരണം വരെ അവരുടെ രാജകുമാരനായിരുന്നു ഞങ്ങൾ. ഒന്നിനും ഒരു കുറവുമില്ലായിരുന്നു. പക്ഷെ പിന്നെയെല്ലാം ശീലമായി. അനുഭവം കൊണ്ട് പറയുക, ലോകത്ത് അച്ഛനും അമ്മയ്ക്കും പകരം മറ്റൊന്നുമാകില്ല. അവർക്ക് പകരം അവർ മാത്രമേ ഉള്ളൂ. അത് പറയുമ്പോഴും സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ പോലും പ്രതീക്ഷിക്കാതെയാണ് സച്ചു സിദ്ധുവിൻ്റെ രണ്ട് കണ്ണുകളിലും ചുംബിച്ചത്. കഴിഞ്ഞത് കഴിഞ്ഞു, മരിച്ചുപോയവർ തിരിച്ചു വരില്ല. ഇനി അതിൻ്റെ പേര് പറഞ്ഞ് ഈ കണ്ണുകൾ നിറയല്ലേ, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, പ്ലീസ്. പിന്നെ സമയം ഒരുപാടായില്ലേ, ബാക്കി സെൻറ്റ് നമുക്ക് നാളെ, ഇപ്പോൾ ഉറങ്ങാം. എന്തിനാ ദച്ചുവേട്ട കാണണമെന്ന് പറഞ്ഞത്? വൈകിട്ട് ദീക്ഷത്തിന്റെ കൂടെ ബീച്ചിലിരിക്കുമ്പോൾ അവൻ്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട അരുവിന് പേടി തോന്നി. എന്തിനാടി നിന്റെ ചേട്ടൻ ഇങ്ങനെ എൻ്റെ പെങ്ങളെ ഉപദ്രവിക്കുന്നത്? ശരിക്കും അവൻ്റെ പ്രശ്നം എന്താ? അവളുടെ സ്ഥാനത്ത് നീയാണെങ്കിൽ അവൻ സഹിക്കുവോ? എന്തിനാ ആരും ആ പാവത്തിനെ ഇങ്ങനെ? അവളുടെ താലി പൊട്ടിക്കാൻ അവനെന്താ ഇത്ര ആവേശം? വെറും ബിസിനസ് അല്ലാതെ ഇനി അതിൻ്റെ പുറകിൽ വേറെന്തെങ്കിലും ഉണ്ടോ അവൻ്റെ മനസ്സിൽ? എന്തായാലും നീ അവനോടൊന്ന് പറ, ഇനിയും എൻ്റെ പെങ്ങളുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ നിന്ന ഇനിയും ക്ഷമിക്കില്ല ഞാൻ. ഇത് പറയാൻ പോലും അവൻ്റെ മുന്നിൽ ചെല്ലാൻ എനിക്കിപ്പോൾ ധൈര്യമില്ല. അത് പറയാനാണ് നിന്നെ വിളിച്ചത്. ഞാൻ പോകുക. ഇതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് ആരു അവൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. ഏട്ടൻ്റെ ഉള്ളിലിപ്പോൾ പേടിയുണ്ടോ ഞാനും എൻ്റെ ഏട്ടനെ പോലെ ആയിരിക്കുമെന്ന്, സച്ചിയെ വേദനിപ്പിക്കുമെന്ന്? അതുകൊണ്ടാണോ ഇങ്ങനെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്നത്? ആണെങ്കിൽ എനിക്ക് വിഷമൊന്നുമില്ലാട്ടോ. അർഹിക്കാത്തത് ആഗ്രഹിക്കരുതെന്ന് പറയില്ലേ, അങ്ങനെ ഞാനിതിനെ കണ്ടോളാം. എനിക്ക് സങ്കടം ഒന്നുമില്ല. ഞാനായി ദച്ചുവേട്ടൻ്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല, അബദ്ധവും കാണിക്കില്ല, പേടിക്കണ്ട.
അത്രമാത്രം പറഞ്ഞ് അവൻ്റെ കൈവിട്ട് ദൂരെ കടലിലേക്ക് നോക്കിയിരുന്നവൾ ആദ്യം ഒന്ന് പകച്ചെങ്കിലും പിന്നീട് കൂടുതൽ സംസാരത്തിന് താല്പര്യമില്ലാത്തതുപോലെ ദീക്ഷിത് കാർ ലക്ഷ്യമാക്കി നടന്നു. കാറിലിരുന്നപ്പോൾ മുഴുവൻ ദീക്ഷിത്തിന്റെ ചിന്ത ആരുവിൻ്റെ വാക്കുകളായിരുന്നു. അനിയത്തിയെ പോലെ തന്നെയല്ലേ സ്നേഹിക്കുന്ന പെണ്ണും. പക്ഷെ പലപ്പോഴും ആയുഷ് കുഞ്ഞിയോട് ചെയ്യുന്നത് ഓർക്കുമ്പോൾ ആരുവിനോട് പഴയതുപോലെ സംസാരിക്കാൻ പറ്റുന്നില്ല. ഇന്നൊരു വാക്കുപോലും പറയാതെ തൻ്റെ മനസ്സവൾ അറിഞ്ഞു. നല്ല മഴയ്ക്ക് സാധ്യത ഉണ്ടായിട്ടും അവൾ അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് ദീക്ഷിത് കാറെടുത്തില്ല. ശക്തമായി മഴ തുടങ്ങിയിട്ടും ഒന്ന് ചലിക്കുക പോലും ചെയ്യാതെ ആരു അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് അവനെന്തോ പേടി തോന്നി. അടുത്ത് ചെന്നിട്ടും ആരും ഒന്നും അറിയാതെ കടലിലേക്ക് നോക്കി തന്നെ ഇരുന്നു. ആരു, നീ എന്തിനിങ്ങനെ മഴയത്തിരിക്കുന്നത്? ഹോസ്റ്റലിലേക്ക് പോകാൻ നോക്ക്, സമയം ഒരുപാടായി. ദച്ചു ചേട്ടനൊരു കാര്യം അറിയാമോ? എന്ത്? ഒരിക്കൽ ചാർലി ചാപ്ലിൻ മഴയെക്കുറിച്ച് പറഞ്ഞത്, എനിക്ക് മഴയിൽ നടക്കാനാണ് ഇഷ്ടം, കാരണം ഞാൻ കരയുന്നത് ആരും അപ്പോൾ അറിയില്ല. ഇപ്പോൾ എൻ്റെയും അവസ്ഥ അത് തന്നെയാണ്. കുറച്ചു നേരം കൂടി ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഹോസ്റ്റലിലേക്ക് പോകാം, ഏട്ടൻ പേടിക്കേണ്ട. ആരു, ഞാൻ വേണ്ട ദച്ചുവേട്ട, ഒരിക്കൽ ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇപ്പോഴും എന്നെ വിശ്വാസമില്ലാത്തത് എന്നറിയാം. പക്ഷേ ഏട്ടനൊരു കാര്യം ഓർക്കണം, ഞാനൊരു അനിയത്തിയാണ്. ഏട്ടന് സച്ചി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്കെൻ്റെ ഏട്ടനും. അമ്മ എന്ന എനിക്ക് ജീവനായിരുന്നു. ആ അമ്മ പറഞ്ഞ വാക്ക് മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ വിശ്വസിച്ചു. ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് നിങ്ങളോടെല്ലാവരോടും ഒരായിരം പ്രാവശ്യം ഞാൻ മാപ്പ് പറഞ്ഞു. അവർ ചെയ്തത് തെറ്റാണെന്ന് ബോധ്യം വന്നപ്പോൾ വീട്ടിൽ നിന്നും ഹോസ്റ്റലിലേക്ക് മാറി. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല ഏട്ടാ. ഞാനും സച്ചിയെ പോലെ തന്നെ ഒരു പെണ്ണാണ്. അവൾക്ക് വിഷമം വന്നപ്പോൾ ചേർത്തു പിടിക്കാൻ സിദ്ധുവേട്ടനുണ്ട്. അനിയത്തിയെ സ്വന്തം മോളെ പോലെ കാണുന്ന നിങ്ങളുണ്ട്. വിച്ചു, എങ്കിൽ എനിക്കോ ആരോടൊന്നും പറയാൻ പറ്റാത്ത എല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കുകയാണ് ഞാൻ. എൻ്റെ ഏട്ടൻ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും എനിക്കൊരിക്കലും തള്ളിക്കളയാനാകില്ല. ഇന്നതിൻ്റെ പേരിലല്ലേ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഉള്ളിൻ്റെ ഉള്ളിൽ സംശയമല്ലേ ഞാനും ഒരിക്കൽ ചതിക്കുമെന്ന്. ഞാനായി ഒന്നും തിരുത്താൻ വരുന്നില്ലേട്ടാ, പുറകിലും വരില്ല. പേടിക്കാതെ വീട്ടിൽ പൊക്കോ. ഞാൻ വിളിച്ച നീ ഈ നിമിഷം എൻ്റെ കൂടെ വരുവോ ആരു? പെട്ടെന്നുള്ള ദീക്ഷിത്തിന്റെ ചോദ്യം കേട്ടതും ആരു ഒന്ന് ചിരിച്ചു. ഒരിക്കലും വരില്ല ദച്ചുവേട്ട. അപ്പുവേട്ടൻ്റെ സ്വപ്നമാണ് എൻ്റെ കല്യാണം. ഓർമ്മ വെച്ച നാളു മുതൽ പറയാറുണ്ടത്. എന്തിൻ്റെ പേരിലാണെങ്കിലും എൻ്റെ ചേട്ടൻ്റെ തല ഞാൻ കാരണം കുനിയരുത് എന്നെൻ്റെ അച്ഛൻ കൈപിടിച്ചു തരുന്നു. ആ ദിവസം മാത്രം ഞാൻ ഏട്ടൻ്റെ കൂടെ വരൂ. അഹങ്കാരമെന്ന് തോന്നാം, പക്ഷേ ആത്മാഭിമാനമുള്ള പെണ്ണാണ് ഞാൻ. സോറി ദച്ചുവേട്ട. അതുപോലെ ഒരു കാര്യം കൂടി പറയാം ഞാൻ. മറ്റൊരാളുടെ മുന്നിൽ ഞാൻ തല കുനിക്കില്ല. എൻ്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവകാശി ദീക്ഷിത് ചന്ദ്രദാസ് മാത്രമായിരിക്കും.
നിങ്ങൾക്കെന്നെ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം കല്യാണത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ മതി. അല്ലെങ്കിൽ ഇതിവിടെ വെച്ച് നിർത്താം. ഒരു ദാമ്പത്യ ജീവിതത്തിൽ ആദ്യം വേണ്ടത് പരസ്പര വിശ്വാസമാണ്. അതില്ലെങ്കിൽ പിന്നെ ആ ബന്ധം തുടരുന്നത് കൊണ്ട് അർത്ഥമില്ല. രാവിലെ കോളേജിൽ പോയി വന്ന വിശേഷമൊന്നും വിടാതെ സിദ്ധുവിനെ പറഞ്ഞ് കേൾപ്പിക്കുവാണ് വിച്ചു. കൂടെ സച്ചിയുമുണ്ട്. പെട്ടെന്നാണ് സിദ്ധു അത് ചോദിച്ചത്. ഇന്നലെ ആഴ്സാറിൻ്റെ വീട്ടിൽ പോയോ വിച്ചു? വിച്ചു സാക്ഷിയെ നോക്കിയപ്പോൾ അവൾ ഒന്നും അറിയില്ല എന്ന രീതിയിൽ കൈമലർത്തി കാണിച്ചു. മറുപടിയൊന്നും പറയാതെ നിന്നപ്പോഴാണ് സിദ്ധു വീണ്ടും അത് ചോദിച്ചത്. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ല എന്നുണ്ടോ? നീ ഇന്നലെ കിച്ചു ചേട്ടൻ്റെ കൂടെ ആഴ്സാറിനെ കാണാൻ പോയിരുന്നോ എന്ന്? സിദ്ധുവിൻ്റെ ശബ്ദമുയർന്നതും വിച്ചു ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ചോദിച്ചതിന് മറുപടി പറയടാ. സിദ്ധു കലിപ്പ് മൂഡ് ഓണാക്കിയതും വിച്ചു സൈലന്റായി. അല്ലെങ്കിലും എനിക്കറിയാം നീ ഞാൻ പറയുന്നതൊക്കെ ഇപ്പൊ പുല്ല് വിലയാണ് തരുന്നതെന്ന്. വലിയ ആളായില്ലേ, ഇനിയെല്ലാം സ്വന്തമായി തീരുമാനിക്കാലോ. ഏട്ടനെന്നൊരാളില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിനി ഒന്നും പറയാൻ വരുന്നില്ല. നീ എല്ലാം നിന്റെ ഇഷ്ടത്തിന് ചെയ്തോ. തല്ലുകയോ ഇടിക്കുകയോ എല്ലാം നിന്റെ ഇഷ്ടം. അനിയൻ വളർന്നു എന്ന് ചിന്തിക്കാത്തത് എൻ്റെ തെറ്റ്. എത്ര വളർന്നാലും എൻ്റെ മുന്നിൽ നീ കുഞ്ഞു തന്നെയാണ്. എന്ത് പറഞ്ഞിട്ടൊന്നും തിരിച്ചു പറയാതെ താഴേക്ക് നോക്കി നിൽക്കുന്ന വിച്ചുവിനെ കണ്ട് സങ്കടം വന്നു എങ്കിലും നിർത്താൻ സിദ്ധു തയ്യാറായിരുന്നില്ല. സാധാരണ ആരെങ്കിലും ഒന്ന് പറയുമ്പോൾ തിരിച്ചു പത്ത് പറയുന്നവരാണല്ലോ. ഇന്നെന്താ വായിൽ നാക്കില്ല നിനക്ക്? വാ തുറന്നെന്തെങ്കിലും പറയടാ. സിദ്ധു പറഞ്ഞതും വിച്ചു സിദ്ധുവിൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. എന്നെ ഇനി വഴക്ക് പറയില്ലേ കണ്ണാപ്പി? എൻ്റെ ഏട്ടൻ പറയുന്നത് എന്തും ഞാൻ കേൾക്കും. പക്ഷേ ഏട്ടൻ ആരെങ്കിലും വേദനിപ്പിച്ച അവരോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. ആ സമയമെല്ലാം ഞാൻ മറന്നുപോകും. ഏട്ടൻ തന്നെയല്ലേ പറയുന്നത് ഞാൻ ഏട്ടൻ്റെ മോനാണെന്ന്. എൻ്റെ അച്ഛനെ പോലെയല്ലേ എൻ്റെ അച്ഛൻ തന്നെയല്ലേ ഏട്ടൻ. ഓർമ്മ വെച്ച നാളു മുതൽ ഈ നെഞ്ചിൽ കിടന്നല്ലേ ഞാൻ വളർന്നത്. ഓരോ തവണ എൻ്റെ ദേഹത്തൊരു മുറിവ് പറ്റിയ നിറഞ്ഞിരുന്നത് ഈ കണ്ണുകളല്ലേ. എന്നും എൻ്റെ ആഗ്രഹങ്ങൾക്കായിരുന്നു ഏട്ടൻ മുൻഗണന നൽകിയിരുന്നത്. കാനഡയിൽ പഠിക്കാൻ പോകാനെല്ലാം ശരിയായിട്ടും അത് വേണ്ട എന്ന് വെച്ചത് എനിക്ക് വേണ്ടിയല്ലേ. എന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഒരുപക്ഷെ ഞാൻ ക്ഷമിച്ചു എന്ന് വരും. പക്ഷേ എൻ്റെ ഏട്ടന് നേരെയാണെങ്കിൽ അത് കണ്ടില്ല എന്ന് കാണാൻ എനിക്ക് പറ്റില്ല. സോറി കണ്ണാപ്പി, മനഃപൂർവ്വമല്ല, പറ്റിപ്പോകുന്നതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാകാതെ നോക്കാം. ഉറപ്പ് പറയില്ല ഞാൻ, പക്ഷേ എന്നോട് സംസാരിക്കാതിരിക്കല്ലേ. ഉം, വെറുതെ കരയണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിന്റെ കാര്യത്തിൽ എനിക്ക് വല്ലാതെ പേടിയുണ്ട് വിച്ചുട്ടാ. അതുകൊണ്ടല്ലേ ഏട്ടൻ മോനെ വഴക്ക് പറയുന്നത്. നീയും സച്ചുവുമല്ലേ ഉള്ളൂ ഏട്ടന് സ്വന്തമെന്ന് പറയാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ അതെനിക്ക് സഹിക്കാൻ പറ്റുമോ? അതുപോലെ കണ്ണേട്ടന് എന്തെങ്കിലും പറ്റിയാ അത് ഞങ്ങൾക്കും സഹിക്കാൻ പറ്റില്ല എന്ന് ഓർക്കാത്തതെന്താ? അതുവരെ സൈലന്റായി നിന്ന് സച്ചു പറഞ്ഞതും സിദ്ധു അവളെ തൻ്റെ അരികിലേക്ക് ചേർത്തിരുത്തി. ഇനി ഇതിൻ്റെ പേര് രണ്ടും ഇവിടെ നിന്ന് കരയണ്ട, ഞാനിനി സൂക്ഷിച്ചോളാം, പോരെ?
സിദ്ധുവിനെ രണ്ട് സൈഡിൽ നിന്ന് പുണർന്നുകൊണ്ടായിരുന്നു സച്ചിയും വിച്ചുവും ഇതിന് മറുപടി പറഞ്ഞത്. എങ്കിലും കണ്ണാപ്പിക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ആയുഷ് സാറിനെ തല്ലാൻ പോയത്? ആരാ എന്നെ ഒറ്റിയത്? നിന്നതിന് ആരും ഒറ്റിയതല്ലടാ. ഞാൻ റൂമിൽ കിടന്നപ്പോഴാണ് കിച്ചുചേട്ടൻ ഇറങ്ങിപ്പോയത്. ആ പോക്ക് കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ചതാ ആയുഷ് സാറിൻ്റെ അടുത്തേക്കായിരിക്കുമെന്ന്. കിച്ചുചേട്ടൻ വരുന്നത് വരെ നിന്റെ അനക്കവുമില്ലായിരുന്നു. അല്ലെങ്കിൽ എനിക്കൊരു തലവേദന വന്ന അടുത്തുനിന്ന് മാറാത്തതല്ലേ നീ. വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. നീ ബാക്കിയെല്ലാം തത്ത പറയുന്നത് പോലെ പറഞ്ഞു. പോടച്ചേട്ടാ. But still I W. സ്വന്തം അച്ഛൻ്റെയും ചേട്ടൻ്റെയും അഭിമാനത്തെക്കുറിച്ച് നീ പറഞ്ഞില്ലേ ആരു? അതുപോലെ തന്നെ ഒരു അച്ഛൻ്റെയും ചേട്ടൻ്റെയും വാവയായിരുന്നു എൻ്റെ കുഞ്ഞി. ഇടയ്ക്കത് നീ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എന്തായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. അങ്ങനെ നിന്നെ കളയാൻ എനിക്ക് പറ്റില്ല പെണ്ണെ. ദേഷ്യമുണ്ട് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നീ എൻ്റെ ആരുമല്ലാതാകുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം ഞാൻ. നിനക്ക് നിന്റെ അച്ഛനോടും ചേട്ടനോടൊക്കെ സംസാരിക്കാം. പക്ഷെ ഞാൻ ഒരിക്കലും അവരോട് പഴയതുപോലെ സംസാരിക്കില്ല. അതിൽ നീ വാശി പിടിക്കരുത്. കല്യാണം കഴിഞ്ഞ് നിനക്ക് വീട്ടിൽ പോകാൻ തോന്നുമ്പോൾ പോകാം, ആരും തടയില്ല. പക്ഷെ ഞാൻ കാണില്ല കൂടെ. അതുപോലെ തന്നെ വിവാഹശേഷം നമ്മൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലല്ല, ഞാൻ വാങ്ങിയ ഫ്ലാറ്റിലാണ്. അവിടെ ഞാനും നീയും മാത്രമേ ഉള്ളൂ. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ അടുത്ത്. അവിടെ നിന്നും നിനക്ക് കോളേജിൽ പോകാം. എന്താ, സമ്മതമാണോ? ഉം. ആരുവിനെ വാടിയ മുഖം കണ്ടതും ദച്ചുവിന് പാവം തോന്നി. കുറേ ദിവസങ്ങളായി മനഃപൂർവ്വം അവളുടെ സങ്കടം കണ്ടില്ല എന്ന് നടിച്ചു. അനിയത്തിയായിരുന്നു വലുത്. അപ്പോഴും ഒരു കാര്യം താൻ മറന്നു. സ്വന്തം അച്ഛനും ചേട്ടനും ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കി ഹോസ്റ്റലിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന തൻ്റെ ആരു അവളുടെ സങ്കടം കേൾക്കാൻ താൻ മാത്രമേ ഉള്ളൂ എന്ന്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഇനിയും വിഷമിപ്പിക്കാൻ അവനാകില്ലായിരുന്നു. വർഷങ്ങളായി തന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നവളാണ്. മറ്റൊന്നും ചിന്തിക്കാതെ ആരുവിനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തപ്പോൾ ആദ്യം അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലാകാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഇനിയും എന്നെ ഇട്ടിട്ട് പോകല്ല ദച്ചുവേട്ട, പിന്നെ ഈ ആരു കാണില്ല. ഒരു കൊച്ചുകുട്ടിയെ പോലെ അവൾ പറഞ്ഞതും അവനെ ആ നിമിഷം തൻ്റെ പെണ്ണിനോട് തോന്നുന്നത് വാത്സല്യമാണ്. സോറി പെണ്ണെ, എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. ഇനി ഒന്നിനു വേണ്ടിയും നിന്നെ ഞാൻ വിഷമിപ്പിക്കില്ല. എൻ്റെ ആരുമല്ലേ, ഇങ്ങനെ കരയാതെ. അവളുടെ കരച്ചിൽ കുറഞ്ഞതായി തോന്നിയതും അവളുടെ നെറ്റിയിൽ അരുമയായി ചുംബിച്ചവൻ. അത്രയേറെ കരുതലോടെ, വാത്സല്യത്തോടെ, പ്രേമത്തോടെ. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ഇന്നാണ് സിദ്ധു കുറേ ദിവസത്തെ അവധി കഴിഞ്ഞ് കോളേജിലെത്തിയത്. തലയിലെയും കാലിലെയും ഒക്കെ മുറിവുണങ്ങിയെങ്കിലും കയ്യിലെ കെട്ടഴിച്ചില്ല. ആഹാരം കഴിക്കാൻ സമയമായി മിസ്റ്റർ. മനുഷ്യന് വിശന്നിട്ട് വയ്യ. നീ ഒന്ന് വരുന്നുണ്ടോ സിദ്ധു? ക്യാൻറ്റീനിലേക്ക് പോകാൻ അർജുനാണ്. ഞാൻ വരാടാ, നിങ്ങൾ അങ്ങോട്ട് നടന്നു, അത്യാവശ്യമായൊരു കോൾ ചെയ്യാനുണ്ട്. സിദ്ധു പറഞ്ഞതും പിന്നീടൊന്നും സംസാരിക്കാതെ അവർ ക്യാൻറ്റീനിലേക്ക് നടന്നു. ഫോൺ ചെയ്തു കഴിഞ്ഞ് ക്യാൻറ്റീനിലേക്ക് ചെന്ന് സിദ്ധു കാണുന്നത് എല്ലാവരും ആഹാരം കഴിക്കുന്നതാണ്. എന്നാൽ രണ്ടുപേര് മാത്രം തന്നെ കാത്തെന്ന പോലെ പാത്രം തുറക്കാതിരിക്കുന്നു. അത് കണ്ടതും അവൻ ചിരിയോടെ അവരുടെ അടുത്ത് പോയിരുന്നു. എന്താ പെണ്ണെ ഇങ്ങനെ കഴിക്കാതിരിക്കുന്നത്? ഞാൻ വരാമെന്ന് പറഞ്ഞതല്ലേ?
കണ്ണേട്ടൻ കൂടി വരട്ടെ എന്ന് വിചാരിച്ചു. ഇത് പറഞ്ഞ് സച്ചി പാത്രം തുറന്നതും ആദ്യത്തെ ഉരുള അവന്റെ നേർക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. ഓരോ തവണ സച്ചി കൊടുക്കുന്നത് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവൻ അവളോടും കഴിക്കാൻ പറയുന്നുണ്ട്. ഇടയ്ക്ക് ഓരോ ഉരുള വിച്ചുവിൻ്റെ വായിലേക്കും അവൾ വെച്ചു കൊടുത്തു. തികച്ചും അവരുടേത് മാത്രമായ ലോകം. അമിതമായ സ്നേഹപ്രകടന പ്രകടനങ്ങളില്ല, കലിപ്പിൻ്റെ കാന്താരിയല്ല. എങ്കിലും തമ്മിലൊരു നോട്ടം കൊണ്ട് പോലും ഒരാളുടെ മനസ്സിൽ എന്തായെന്ന് മറ്റൊരാൾ പറയും. രണ്ടുപേർക്കും വിച്ചു എന്നാൽ ജീവനും. ആഹാരം കഴിച്ചു കഴിഞ്ഞതും വെറുതെ മരത്തിന്റെ ചുവട്ടിൽ ഇരിക്കുവായിരുന്നു സിദ്ധുവും അർജുവും. ബാക്കി എല്ലാവരും ക്ലാസ്സിലേക്ക് പോയി. എന്താടാ അർജു, നിനക്കൊരു വിഷമം പോലെ? ഒന്നുമില്ലടാ, സ്നേഹ രണ്ട് ദിവസം കൊണ്ട് സംസാരിക്കുന്നില്ല. സംസാരിക്കുന്നില്ലേ? കാരണം എന്താ? നീ അവൾ എന്തെങ്കിലും ചെയ്തോ? ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അവൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ റെക്കോർഡ് എഴുതുമായിരുന്നു. പുറകിൽ കൂടി വന്ന് പെണ്ണെന്നെ പേടിപ്പിച്ചു. എഴുതിക്കൊണ്ടിരുന്ന റെക്കോർഡ് തെറ്റിയ ദേഷ്യത്തിൽ കൊടുത്തു ഒരെണ്ണം. പെണ്ണതിൻ്റെ പിണക്കത്തിലാണ്. കൂടിപ്പോയ രണ്ട് ദിവസം കൂടി അത് കഴിഞ്ഞ് വരും. പിന്നെ ഏതോ സിനിമയിൽ ആരോ പറഞ്ഞതുപോലെ കല്യാണം കഴിഞ്ഞ് കൊടുക്കുന്നതിൽ നിന്ന് ഒന്ന് കുറയ്ക്കാം. അതെന്താടാ, നീ അവളെ അടിച്ചു പഠിക്കാനാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്? നീ എന്തിനാ സിദ്ധു എന്നോട് വഴക്കിനിരിക്കുന്നത്? കല്യാണം കഴിയുമ്പോൾ അതൊക്കെ സ്വാഭാവികമല്ലേ? എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ്. അഡ്ജസ്റ്റ്മെന്റ്. പുച്ഛം തോന്നുന്നടാ എനിക്ക് നിന്നോട്. നിനക്ക് പുച്ഛം തോന്നാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ഇപ്പൊ നീ പറഞ്ഞതെന്താ? പെണ്ണിനെ അടിച്ചല്ല ആണത്തം കാണിക്കേണ്ടത്, അവളെ പൊന്നുപോലെ നോക്കിയാണ്. ഓരോ തവണ അവളുടെ നേരെ കൈ പോകുമ്പോൾ നീ ഒരു കാര്യം ഓർക്കണം അർജു. നിന്റെ കൂടെ വരുന്നത് വരെ അവൾ ഒരു അച്ഛൻ്റെ രാജകുമാരിയായിരുന്നു, ചേട്ടൻ്റെ കുഞ്ഞിപ്പെങ്ങളായിരുന്നു. അവളൊന്ന് നുള്ളി പോലും വേദനിപ്പിക്കാതെ ആയിരിക്കും വളർത്തിക്കൊണ്ട് വന്നത്. നിന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ഒരു വിശ്വാസമുണ്ട്, അവരുടെ രാജകുമാരിയെ നീ നന്നായി നോക്കുമെന്ന്. അതിൻ്റെ ഇടയിൽ ഒരായിരം തവണ ആ ചേട്ടൻ തൻ്റെ കുഞ്ഞിപ്പെങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഒരു വിളി അകലെ ആ ചേട്ടൻ അനിയത്തിക്ക് വേണ്ടി ഉണ്ട് എന്ന്. സ്വന്തം വീട്ടിൽ പത്തു മണിയായാലും ഉണരാത്തവൾ നിന്റെ വീട്ടിൽ രാവിലെ ആറിനുണരും. എല്ലാവരെയും സ്വന്തം പോലെ നോക്കും. നിന്റെ കാര്യങ്ങളൊന്നും അവൾ മുടക്കം വരാതെ ചെയ്യും. ആരും ഒരു വാക്ക് പോലും നല്ലത് പറഞ്ഞില്ല എങ്കിലും ആ പരിഭവമെല്ലാം രാത്രി നിന്റെ ഒരു ചേർത്ത് പിടിക്കലിലൂടെ ഇല്ലാതാകും. കാരണം നീയാണ് അവളുടെ ലോകം. നിനക്ക് വേണ്ടി അവൾ എന്തും സഹിക്കും. നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നായാലും നിങ്ങൾ ഒന്നിക്കേണ്ടവരാണ്. അതുകൊണ്ട് പറയുവാ ഞാൻ, ഒരിക്കലും പെണ്ണിനെ ഉപദ്രവിക്കരുത്. തെറ്റ് കണ്ടാൽ വഴക്ക് പറയാം, പക്ഷേ കൈവയ്ക്കരുത്. അവൾ ചപ്പാത്തി പലക കൊണ്ട് ഒന്ന് തിരിച്ചു തന്ന തീർന്നു നീ. പക്ഷെ ഒരു പെണ്ണും അങ്ങനെ തരില്ല. കാരണം താലി കെട്ടിയവനാണ് കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവൾക്കെല്ലാം. സ്വന്തം കൈമുറിഞ്ഞ് സ്റ്റിച്ചിട്ടാലും ഭർത്താവിൻ്റെ കയ്യിൽ ഉറുമ്പ് കടിക്കുന്നത് സഹിക്കാൻ പറ്റാത്തവരാണ് കൂടുതൽ ഭാര്യമാരും. അവർ നമ്മളെ അങ്ങനെ സ്നേഹിക്കുമ്പോൾ നമ്മളും അവരെ അങ്ങനെ തന്നെ നോക്കണം. അതായിരിക്കണം നട്ടെല്ലുള്ള ഒരുത്തൻ ചെയ്യേണ്ടത്. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാമുകന്റെ കയ്യിൽ നിന്ന് ഒരടി കിട്ടിയ അതവൻ്റെ സ്നേഹമെന്ന് വിശ്വസിക്കുന്ന കാമുകിമാരെ പറഞ്ഞാൽ മതി.
ഒന്ന് കിട്ടിയാൽ തിരിച്ചൊന്ന് കൊടുക്കണം അവന്. അതായിരിക്കണം പെണ്ണ്. അല്ലാതെ ചേട്ടൻ്റെ സ്നേഹമല്ലേ ഒരടി കൂടി ഞാൻ താങ്ങും എന്ന് പറയുമ്പോഴല്ല. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടായില്ലേ, ഇനിയെങ്കിലും മാറി ചിന്തിച്ചാ ചിന്തിക്കുന്നവർക്ക് കൊള്ളാം. ഡാ സിദ്ധു, ഈ പറയുന്ന നീ സാക്ഷി അടിച്ചിട്ടില്ലേ ഇതുവരെ? ഒന്ന് പോടാ, വെറുതെ എന്നെ ഉപദേശിക്കാൻ വരാതെ. കല്യാണം കഴിഞ്ഞിട്ട് വർഷമൊന്നാകാൻ പോകുന്നു. നീ ഒന്ന് ചോദിച്ചു നോക്ക് ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന്. ഇതുവരെ അറിഞ്ഞുകൊണ്ട് ഞാൻ അവളെ നോവിച്ചിട്ടില്ല. അവൾ എന്നെയും. ദേഷ്യം വരുമ്പോൾ കണ്ണു പൊട്ടുന്ന ചീത്ത പറയാറുണ്ട്, പിണങ്ങി നടക്കാറുണ്ട്. പക്ഷെ ഒരു പിണക്കവും ആ രാത്രിക്കപ്പുറം പോകാറില്ല. എത്രയൊക്കെ വഴക്കിട്ടാലും അവളെ നെഞ്ചിൽ ചേർത്ത് പിടിക്കാതെ ഇപ്പം എനിക്ക് ഉറങ്ങാൻ പറ്റില്ലടാ. ഒരു കാര്യം ഞാൻ പറയാം, ആത്മാർത്ഥ പ്രണയമാണെങ്കിൽ തൻ്റെ പങ്കാളിയെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാൻ മറ്റൊരാൾ ശ്രമിക്കില്ല. കഥകളിലും സിനിമകളിലുമെല്ലാം ആദ്യം അടിച്ചിട്ട് പിന്നെ ഡ്യുവറ്റ് കാണാൻ പറ്റും. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് മോന് ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കാൻ നോക്ക്. അല്ലാതെ അവളിനി നീ ഉപദ്രവിച്ചു എന്നറിഞ്ഞ അവളുടെ ചേട്ടൻ എന്ന നിലയിൽ നിന്നെ ഞാൻ നന്നായി തന്നെ ഒന്ന് കാണും.